ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, how they value you എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, how they value you. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, how they value, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, how they, okay, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? How they value you. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? How they value, നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? Okay, the thinking woman. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? Okay, yes, man holding a coin, angel of strength, seven chakra, victory. Okay, ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ അഗാധമായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരെ അത്രയധികം ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇവൻറ്റ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. മേ ബി അത് നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷൻ ആയിരിക്കാം, ഒത്തിരി നാളുകളായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതായിരിക്കാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ഈ ഒരു സമയത്തിൽ ഒരു മാറ്റമാണ് ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതായത് ഇനിയും ഇങ്ങനെ ഒരു ഒറ്റപ്പെടലിൽ മുന്നോട്ട് പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല.
ഒത്തിരി പേർക്കും ഫിനാൻഷ്യലി ഉള്ള മാറ്റേഴ്സ് ഉണ്ട് നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ട്. അതുപോലെ ഈ റിലേഷൻഷിപ്പ് ഒരുപാട് വീക്കായിട്ട് കാണുന്നുണ്ട്. അതിന് ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്ന ഒരു സ്ട്രെങ്ത് ഇല്ല. ഈ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസുകൾ തന്നിട്ടുണ്ട്, എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും, എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിമിഷത്തിലൊക്കെയും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിലുണ്ടാകും എന്നൊക്കെ ഒത്തിരി പ്രോമിസുകൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള വ്യക്തിയാണ്. എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ട് ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു സമയത്ത് അവർ നിങ്ങളോടൊപ്പം ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആ ഒരു റിയാലിറ്റി എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി ഇത്തരം കാര്യങ്ങളിലെല്ലാം ഒരു സക്സസ് അല്ലെങ്കിൽ ഇതിനെല്ലാം ഈ ഒരു അവസ്ഥയെ തന്നെ അഭിമുഖീകരിക്കുന്നതിൽ ഈ വ്യക്തി പരാജയപ്പെടുകയാണ്. അതായത് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല, അവർക്ക് എല്ലാത്തിനും ഒരു സക്സസ് ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങൾ അവരോട് അരികിലുണ്ടായിരുന്നുവെങ്കിലെന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു വിക്ടറി വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. That means അവരുടെ ഹൃദയത്തിൽ എപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും എത്രമാത്രം വ്യക്തികളാണ് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നതെങ്കിൽ പോലും ചില ആൾക്കാർക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണ് മെയിനായിട്ടുള്ള പ്രോബ്ലം എങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും ഒഴിവായി പോകാൻ കഴിയില്ല, ആ വ്യക്തിക്ക് നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. സീക്രട്ടായിട്ട് തന്നെ നിങ്ങളോട് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ സോൾ മെസ്സേജായിട്ട് നമുക്ക് എടുക്കാം. ആ വ്യക്തി എത്രയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നാലും അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അവർ കരയേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അവർക്ക് നൽകിയ സ്നേഹത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. മീൻസ് അവർക്ക് അവരുടെ ഹൃദയത്തിൽ അത്രത്തോളം നിങ്ങൾക്ക് ഒരു സ്ഥാനമുണ്ട് എന്നാണ് ഈ ഒരു കാർഡിൽ തന്നെ നമുക്കത് വ്യക്തമാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവർ ഓരോ ടൈമിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ നടക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ അവർ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഇങ്ങനെയാണ് എങ്കിലും ഈ ഒരു സാഹചര്യത്തെ ഞാൻ ഫേസ് ചെയ്യും, അല്ലെങ്കിൽ ഇതിലൂടെ ഞാൻ മുന്നോട്ട് പോകും, ലൈഫിൽ വീണ്ടും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കും, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരും, അങ്ങനെ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ക്ഷമയോടുകൂടി തന്നെ ഈ വ്യക്തി ആ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. സ്ഥാനം. ഓക്കെ, പല പല പ്രശ്നങ്ങളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള, അതായത് ഈ റിലേഷൻഷിപ്പിൻ്റെ എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ടോ അത്രത്തോളം വീക്ക്നെസ്സും ഉണ്ട്. അതായത് എത്രത്തോളമാണ് നിങ്ങൾ ഒന്നിച്ച് ചേരാൻ ആഗ്രഹിക്കുന്നതെങ്കിലും അത്രത്തോളം ഒപ്പോസിങ് എനർജീസ് ഉണ്ട് ഈ റിലേഷൻഷിപ്പിലെന്ന് കാണുന്നുണ്ട്.
പക്ഷെ അത് ബാലൻസ്ഡ് ആയി പോവുകയാണ്. കാരണം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും. പലർക്കും ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. ഓക്കെ, അതായത് ഒരു സമയത്ത് നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി നിങ്ങൾ സെപ്പറേറ്റഡ് ആവുന്നു. ആ ഒരു രീതിയിൽ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്ന വ്യക്തികളുമുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഈ പ്രോബ്ലംസ് അപ്പോഴുള്ള സൊല്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ ഒരുപാട് ആങ്ഷ്യസ് ആണ്. അതായത് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്ന് അവർ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ അവരുടെ പിന്നാലെ നിങ്ങൾ പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം. അത്തരം കാര്യങ്ങൾ, അത്തരം ആക്ഷൻസ് നിങ്ങളിൽ നിന്നുണ്ടാവുന്നത് ഈ വ്യക്തി ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. കാരണം അവർക്ക് എപ്പോഴും അവരുടെ ലൈഫിൽ നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് നല്ലത് വരണമെന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വെൽവിഷറായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് അമിതമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടാവുകയാണ്. നിങ്ങളോട് അവർക്ക് ഓവർ പൊസസീവ്നെസ് ഉണ്ട്. ഓക്കെ, ഒരുപാട് അവർ നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ നിമിഷത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് അത്രയും ഡീപ്പായിട്ട് ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, എന്ത് സാഹചര്യത്തിലും ഒരു വിക്ടറി ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഈ നിമിഷത്തിൽ അവർ അത്രത്തോളമാണ് അമിതമായിട്ട് ചിന്തിക്കുന്നത്. ഈ ഒരു മാറ്റത്തെക്കുറിച്ചും അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസിൽ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്? ഓക്കെ, the world. അവരുടെ ആ ഒരു ലോകം തന്നെ നിങ്ങളാണ്, അവരുടെ life തന്നെ നിങ്ങളാണ് എന്നവർ ചിന്തിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്കായിട്ട് ആ ഒരു പ്രണയം അവരുടെ ഹൃദയത്തിൽ മുഴുവനായും അവർ സൂക്ഷിക്കുന്നുണ്ട്. അത്രയും അത്രയും അവരുടെ ഹൃദയം നിറയെ നിങ്ങൾക്കായിട്ടുള്ള ഒരു സ്നേഹമാണ്. ആ ഒരു സ്നേഹവുമായിട്ട് ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് വളരെയധികം റൊമാൻറ്റിക് ഫീലിങ്ങോട് കൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാരിറ്റിയാണ് ഇവിടെ ലഭിക്കുന്നത്. Yes, magician and the mirror. ഒരിക്കലും ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെയോ നിങ്ങൾക്ക് ഈ വ്യക്തിയോ വിട്ടുപിരിയാൻ കഴിയാത്തതായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണിത്, പ്രണയബന്ധമാണിത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ മാജിക്കുകൾ സംഭവിക്കുന്നുണ്ട്, മിറാക്കിൾസ് സംഭവിക്കുന്നുണ്ട്. മജീഷ്യൻ കാർഡാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. കാരണം അത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ പലതവണ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഈ വ്യക്തിയെ മറക്കാനോ ഈ വ്യക്തിയുടെ ചിന്തകൾ മനസ്സിൽ നിന്ന് മാറ്റാനോ ഒക്കെ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. പക്ഷെ നിങ്ങൾക്കറിയാം നിങ്ങൾക്കതിന് കഴിയില്ല. അതിൻ്റെ ഒരു റീസൺ ഇതാണ്, ഈ വ്യക്തിയുടെ ഹൃദയം അത്രത്തോളം നിങ്ങളുമായി അടുത്തിട്ടുണ്ട്. അവരുടെ ഹൃദയത്തിൽ എത്രത്തോളം ഒരു സ്ഥാനം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും ഒരു തരത്തിലുള്ള രീതിയിലും നിങ്ങൾക്കവരെ മറക്കാൻ കഴിയാത്തത്. ഓക്കെ, പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല, അത്രത്തോളം ഒരു ഫീലിങ്സ് ആണ് വരുന്നത്, അത്രത്തോളം എനർജീസ് ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. Messages from your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? മെസ്സേജസ് ഫ്രം your person. എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I can never say it but I do love you. Okay, എന്താണ് കാരണമെന്നോ അല്ലെങ്കിൽ ഈ സെപ്പറേഷൻ്റെ കാരണം ഒന്നും അവർക്ക് പറയാൻ നിങ്ങളോട് കഴിയുന്നില്ലെങ്കിലും ഒരു കാര്യം അവർക്കറിയാം, അവർ നിങ്ങളെ അത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു എന്നുള്ളതാണ് first നമുക്ക് കിട്ടിയ message. I hide my tears under my smile. അവർക്ക് എന്തൊക്കെ വിഷമം ഉണ്ടെങ്കിലും അവരതെല്ലാം അവരുടെ പുഞ്ചിരിയിലൂടെ മായ്ച്ചു കളയുന്ന വ്യക്തികളാണ്. I just feel so much for you. I would like to come to you but I fear you will never forgive me. Okay, നിങ്ങളെക്കുറിച്ച് അവർക്ക് ഒരുപാട് ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവുന്നൊരു സമയമാണ്. ഇപ്പോൾ തന്നെ അവർക്ക് നിങ്ങളുടെ അരികിൽ വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ളത്, ചിലപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ടാവാം, അതിൻ്റെ പേരിൽ അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. Okay, will you accept me again? Okay, അവർ നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ വീണ്ടും അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പാസ്റ്റ് life കണക്ഷൻ, ഒത്തിരി പേർക്കും ഈ റിലേഷൻഷിപ്പിൽ പാസ്റ്റ് life കണക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം. I am looking at your picture all the time. Okay, എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട്, കാരണം അത്രത്തോളം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം. I can feel your love. Okay, നിങ്ങളില്ലെങ്കിൽ പോലും നിങ്ങളുടെ പ്രണയം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. I always wanted to marry you and have kids with you. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും നിങ്ങളെ അരികിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു വിവാഹം നടന്ന് കുട്ടികളുമായിട്ടൊക്കെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലി life ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. And you make my world so much beautiful. I love being with you. Okay, അവരുടെ ജീവിതം മനോഹരമാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. I want to make you my life partner. Okay, എല്ലാം ആ ഒരു മെസ്സേജ് തന്നെയാണ്.
നിങ്ങളെ അവരുടെ life പാർട്ട്ണർ ആക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I hope you will forgive me. Okay, അവർ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമ കൊടുക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. ഇപ്പോൾ ഈ നിമിഷം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഈ നിമിഷത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അത്രയധികം ഫീലിങ്സ് അവർക്ക് നിങ്ങൾക്ക് വേണ്ടി അവരുടെ ഹൃദയത്തിൽ ഉണ്ടാവുന്നു എന്നാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay. Little bit of time. Okay, first തന്നെ വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് ചെറിയൊരു വ്യത്യാസം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ സംഭവിക്കും എന്ന് കാണുന്നു. സോഷ്യൽ വർക്കറാണ് ഈ വ്യക്തിയോ നിങ്ങളോ. ആൻഡ് ടീച്ചർ, കുറച്ച് പേര് ടീച്ചറായിരിക്കാം, പ്രൊഫഷണലി ആ ഒരു ജോബ് ചെയ്യുന്നവരായിരിക്കാം. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. സെൻസിറ്റീവാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയായിരിക്കണം. October month green colour favourite ആണ്. നമ്പർ 4, യെസ്, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തി തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു വർക്ക് ചെയ്തിട്ടുണ്ട്. 25, letter D, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം. ലെറ്റർ I, 11 11 എന്നുള്ളത് ഏഞ്ചൽ നമ്പറാണ്. നമ്പർ 16, നമ്പർ 10 ഇമ്പോർട്ടൻ്റ് ആണ്. 25, ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. 22, നമ്പർ 13, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. നമ്പർ 5, 20, 28 ഇമ്പോർട്ടൻ്റ് ആണ്. ഡിസംബർ മന്ത് സിഗ്നിഫിക്കൻ്റ് ആണ്. Letter B, spiritual path choose ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. വൈറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. ലെറ്റർ കെ, ഹീലർ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ലെറ്റർ ഒ, എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം കുറച്ച് പേർക്ക്. Letter C, number 14 and finally 11. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.